Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തേതും രാത്രിയിലത്തേതും ഓരോ പ്രാർത്ഥനയും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കർത്താവ് അവിടുത്തെ കരങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ ആവശ്യവും അറിയുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവ് തീർച്ചയായും തക്ക സമയത്ത് ഇടപെട്ട് നിങ്ങളുടെ ഹൃദയത്തിലെ ഇന്നുണ്ടായ എല്ലാ നിരാശയും എല്ലാ ദുഃഖവും എടുത്തു മാറ്റി അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനകളിലൂടെ ദൈവസന്നിധിയിലെത്തുന്നുണ്ട്. കർത്താവ് നിങ്ങളെ മാനിക്കുന്നു. അതിനാൽ കർത്താവിൽ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും മാനസിക വിഷമങ്ങളും നിരാശകളും എല്ലാം ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റി ജീവിതത്തിന് കൂടുതൽ അർത്ഥം വരത്തക്കവണ്ണം അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, എനിക്ക് സ്വസ്ഥമായി സമാധാനത്തോടെ ഉറങ്ങുവാൻ, ദൈവത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ഉറങ്ങുവാൻ എന്നെ ഈ രാത്രിയിൽ നീ അനുവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 28, 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിന്റെ ശക്തിയാണ്. തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, അങ്ങയുടെ സംരക്ഷണത്തിനു വേണ്ടി, അങ്ങയുടെ സമാധാനത്തിനും അങ്ങയുടെ ആശ്വാസത്തിനും വേണ്ടി, അങ്ങയുടെ ഇടപെടലിനു വേണ്ടി, അങ്ങയുടെ ശക്തിക്കും സമൃദ്ധിക്കും വേണ്ടി ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനസമൂഹത്തെ ദൈവമേ അവിടുത്തെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ പ്രാർത്ഥിക്കുവാനായി അവിടുന്ന് ഒരുമിച്ച് കൂട്ടി അങ്ങയുടെ അനുഗ്രഹം എത്രയോ വലുതാണ്, അങ്ങയുടെ അനന്തമായ സ്നേഹം എത്രയോ ആഴമേറിയതാണ് എന്ന് മനസ്സിലാക്കുവാനായി അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളെ ഈ പ്രാർത്ഥനയിലൂടെ ക്ഷണിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ അവിടുന്ന് അവസരം നൽകിയത് തന്നെ അവിടുന്ന് ഞങ്ങളെ കരുതുന്നതിൻ്റെ ഭാഗമാണ്. കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞ് ഇപ്പോൾ അവരായിരിക്കുന്ന അവരുടെ പ്രശ്നങ്ങളെ, അവരുടെ ഹൃദയത്തിന്റെ നിരാശയെ, ദുഃഖം എല്ലാം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ചില വ്യക്തികൾ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇവരുടെ പ്രതീക്ഷയും ഇവരുടെ പ്രത്യാശയും അവിടുന്ന് മാത്രമാണ്. എല്ലാം തകർന്നു എന്ന് തോന്നുന്നിടത്ത് വച്ചാണ് എൻ്റെ കർത്താവ് എല്ലാം തുടങ്ങുന്നത്. അവിടുന്ന് ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ ശക്തിയും പരിചയവും. ഞങ്ങൾ ശക്തിയറ്റവരായി മാറുമ്പോൾ, ഞങ്ങൾ ബലമില്ലാത്തവരായി മാറുമ്പോൾ, ഞങ്ങൾ ഒന്നുമില്ലാത്തവരായി മാറുമ്പോൾ, ജീവിതത്തിൽ യാതൊരർത്ഥവും കാണുന്നില്ലല്ലോ എന്ന നിരാശയിൽ കഴിയുമ്പോൾ എൻ്റെ കർത്താവിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച കർത്താവിനെ ഞാൻ വിശ്വസിക്കുന്നു. അന്ധന് കാഴ്ചശക്തി നൽകിയ കർത്താവിനെ ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ നഷ്ടസ്വപ്നങ്ങളുമായി മാറിയ ഓരോ വ്യക്തികളെയും നീ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന കർത്താവെ, നിന്നിൽ ഞാൻ ഈ രാത്രിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ, സഹോദരിമാരുടെ ആവശ്യങ്ങളെ ഇന്ന് രാത്രിയിൽ നീ ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ, സൗഭാഗ്യത്തിന്റെ, അനുഗ്രഹത്തിന്റെ, ഉയർച്ചയുടെ, സംതൃപ്തിയുടെ ദിവസങ്ങളാക്കി മാറ്റാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ ജനങ്ങളെ, കർത്താവെ, അങ്ങയുടെ അവകാശമായ ഈ മക്കളെ അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. യാതൊരു ദുഃഖവും അവരെ തൊടുവാൻ നീ അനുവദിക്കല്ലേ. അവരിപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവിക കൃപയും ശക്തിയും പ്രോത്സാഹനവും അവർക്ക് നൽകി വൻ വിജയത്തിന്റെ അടിസ്ഥാനമായി ഇതിനെ കാണുവാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഹൃദയത്തിൽ വേരുപാകിയിരിക്കുന്ന ദുഃഖത്തിന്റെ വേരുകൾ ഈ രാത്രി നീ എടുത്തു മാറ്റി അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ ഹൃദയത്തിന്റെ മുറിവുകളെ, ആഴമേറിയ മുറിവുകളെ ഈ രാത്രിയിൽ നിന്റെ ശക്തി അയച്ച് നീ അവരെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളെ വിളിച്ച ദൈവമേ, അവിടുന്ന് വിശ്വസ്തനാണ്. ഈ രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയുടെ ഭാഗമായി അങ്ങ് ഞങ്ങളോട് കരുണ തോന്നണമേ. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നി ദൈവമേ, അങ്ങയുടെ സാക്ഷികളാക്കി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. സ്നേഹത്തിന്റെ സാക്ഷികളാകുവാൻ, സത്യത്തിന്റെ സാക്ഷികളാകുവാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഒരു പുതിയ അഭിഷേകം നൽകി ഈ ജീവിതം ദൈവത്തിന് കാഴ്ചയർപ്പിക്കുവാൻ ഞങ്ങളെ തന്നെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ വേദനിപ്പിച്ച, ഞങ്ങളെ ദുഃഖിപ്പിച്ച എല്ലാ അവസ്ഥയെയും ഈ രാത്രിയിൽ കർത്താവെ എടുത്തു മാറ്റി സന്തോഷത്തിന്റെ ദിനങ്ങൾ വരവേൽക്കുന്നതിന് വേണ്ട ശക്തിയും കൃപയും ജ്ഞാനവും കഴിവും ഞങ്ങൾക്ക് തരണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ മക്കളെ ഒരു നാളും കൈവിടല്ലേ. ഈ ലോകത്തിൽ അവർ ആഗ്രഹിക്കുന്ന സന്തോഷം അവർക്ക് നൽകി, അവർ ആഗ്രഹിക്കുന്ന മാനവും മഹത്വവും അവർക്ക് നൽകി നീ ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവരുടെ കുടുംബത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, ഇവരുടെ മക്കളെ സമർപ്പിക്കുന്നു, ഇവരുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇവരുടെ ജോലിയിലെ ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുന്നു, അവരുടെ കടബാധ്യതകളെ സമർപ്പിക്കുന്നു, ഇപ്പോൾ ഇവർ വേദനിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് രാത്രി തന്നെ നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അനുഗ്രഹത്തിന്റെ രാത്രിയാക്കി മാറ്റി ജീവിതം എത്ര മനോഹരമാണ് എന്ന് മനസ്സിലാക്കി കൊടുത്ത് ഈ മക്കളെ പുതിയ അഭിഷേകം നൽകി, പുതിയ ശക്തി നൽകി, പുതിയ പ്രത്യാശ നൽകി അങ്ങയിൽ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിന്റെ ഓരോ ദുഃഖവും വേദനയും എടുത്തുമാറ്റി സമാധാനവും സന്തോഷവും കൊണ്ട് നിറച്ച് ജീവിതത്തിൽ പുതിയ അർത്ഥം കണ്ടെത്തുന്നതിന് ഈ രാത്രി തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിപൂർണ സംരക്ഷണവും ആരോഗ്യവും നൽകി നിങ്ങളെ അതിരാവിലെ വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും നിങ്ങളോടൊപ്പം ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.